അപ്പൊ നമ്മൾ ഇന്ന് വൈറലായ മീൻ fry ആണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അടുപ്പ് കത്തിക്കാതെ കുറച്ചധികം മുളക് പൊടി ഇടുക. രണ്ട് സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യുക. അടുപ്പ് കത്തിക്കണില്ല. ഇനി സ്റ്റവ് ഓണാക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഇളക്കി കൊടുക്കാം. അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചേർക്കുന്നുണ്ട്. ഇത്തിരി കറിവേപ്പില. എന്നിട്ട് അതൊന്ന് വഴറ്റുക. അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റുക. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വാളംപുളി കുറച്ച് ഒഴിക്കാം. ഇതിൻ്റെ ഹൈലൈറ്റ് തന്നെ ഇതിൻ്റെ ഒരു പുളിയും എരിവും.
സാധാ
ഇവിടെ എടുത്തിരിക്കുന്നത് മത്തിയാണ്. ഏത് മീനാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാം. അപ്പം നമ്മൾ മത്തി ഇങ്ങനെ ഇതിൻ്റെ മസാലയൊക്കെ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇടുക. രണ്ട് സൈഡും മസാല പിടിക്കണം.
ഇതാവട്ടെ ആവട്ടെ.
ഇപ്പോൾ എത്ര നേരം വെയിറ്റ് ചെയ്യണം?
അതൊരു പത്ത് മിനിറ്റ് കൊണ്ടാവുമല്ലോ ഫ്രൈ ചെയ്യാൻ.
പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ. എന്താ കാണിക്കണത്? ഇതേ
മൊബൈലാണ്.
മൊബൈൽ കാണാണ്. അമ്മ മീൻ എന്തൊക്കെയോ സ്പെഷ്യൽ ഇന്ന് ചെയ്യുന്നുണ്ട്, വാ നോക്കുക. ഇല്ല, മൊബൈൽ കാണലാണ് അല്ലേ? പഠിച്ചു കഴിഞ്ഞാ?
ഓ.
ഓക്കെ, മീനായിട്ട് വിളിക്കാട്ടാ.
ആ.
ഓക്കെ, കിടന്നോ ഗൈസ്. അപ്പോൾ മീനൊക്കെ റെഡിയാവുന്നുള്ളൂ. അതാ അപ്പോൾ അദ്വൈത് പഠിത്തമൊക്കെ കഴിഞ്ഞ് ആളിനിപ്പോൾ food കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. നോക്കാം, അപ്പോഴേക്കും മീനൊക്കെ ആവട്ടെ അല്ലേ? എന്താണ് എന്നിട്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ എന്ത് പറയണു? സുഖമായി പോകണോ? ഓക്കെ, നമുക്ക് നോക്കാം, അടുക്കളയിൽ പോയിട്ട് നോക്കാം, ആയോ കറി ആയോ എന്നൊക്കെ ഒന്ന് ചോദിക്കാം നമുക്ക്. എന്താ ഈ ദിവ്യേ,
ആ, ഒരു സൈഡ്.
ഒരു സൈഡായാ? ഓക്കെ,
ഇത് നല്ലോണം ഫ്രൈ ആവണ്ട,
അങ്ങനെ ഫ്രൈ ആവണമെന്നില്ല അല്ലേ?
അങ്ങനെ വേണ്ട. ഇത് കഴിക്കുമ്പോൾ ടേസ്റ്റ്
ഓ,
അല്ലാണ്ട് ഫുള്ള് ഫ്രൈ ആയി വന്നാൽ ആ നല്ലോണം ഇതായാൽ മതി.
നല്ല വേവ് കിട്ടിയാൽ മതി അല്ലേ? മീൻ നന്നായിട്ട് വേവണം, കറക്റ്റ് എണ്ണയിലൊക്കെ ഇട്ട് മസാലയൊക്കെ പിടിച്ച് അല്ലേ?
ആ ആ fry ആയി വന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയില്ല.
ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ ഇപ്പോൾ വായിൽ കൂടെ വെള്ളം വന്നിട്ട് ഇപ്പോൾ ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇപ്പോൾ കൊടുത്തിപ്പോൾ ഇപ്പോൾ ഇത്തിരി എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ കഴിക്കാനും പറ്റില്ല, കാരണം ആവണല്ലോ ഉള്ളൂ.
ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ്
ഒരു അഞ്ച് മിനിറ്റും കൂടി ശ്രമിക്കാം അല്ലേ? ശരി ആവട്ടെ, അഞ്ച് മിനിറ്റും കൂടി ഇരിക്കാം.
മതിയാ?
ആവട്ടെ ആവട്ടെ വേവട്ടെ.
കൂട്ടി പറ്റിയല്ലേ?
ഇതിന് വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി ചോറിന്. അപ്പം നമ്മുടെ fry
സാധാ മീൻ വറുക്കണ പോലെയല്ല അല്ലേ?
അല്ല,
ഇതിൽ മസാലയൊക്കെ ഇട്ട്.
ഇതിലാ പുളിയും മസാലയും ആ ചെറിയുള്ളിൻ്റെ അതൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ നമുക്ക് ചാറ് ഒഴിക്കാൻ കറിയില്ലെങ്കിലും ഇത്
അപ്പം എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ, എന്താണ് വെറൈറ്റി എന്ന് നോക്കാം.
നോക്കാം.
ഇപ്പൊ trending
ട്രെൻഡിങ്ങാണല്ലോ Fish fry.
trending മത്തി വർക്ക് Fish fry ആണ് എന്നൊക്കെയാണ് പറ.
ഏത് മീനാണെങ്കിലും ഇങ്ങനെ ചെയ്യാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെ അല്ലേ? ശരി, ആവട്ടെ, നോക്കാം. അപ്പോഴേക്കും അദ്വൈത് എന്താ കാണിക്കുന്നത് നോക്കട്ടെ. അഞ്ച് മിനിറ്റ് മതിയാ?
അത് ആവറ വലിയതൊന്നുമില്ല.
അദ്വൈതിന് വിശക്കാൻ തുടങ്ങിട്ടാ. അദ്വൈതിനും വിശക്കുണ്ട്, പാപ്പയ്ക്കും വിശക്കുണ്ട് അല്ലേ? വിശക്കാൻ തുടങ്ങി. പപ്പയ്ക്കും വിശക്കാൻ തുടങ്ങി. നോക്കാം. ഇരുന്നിട്ടാ കഴിക്കണേ? ഓക്കെ.
പപ്പിയാ
ആ, നീ ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ പിന്നെ പപ്പയും ഇവിടെ തന്നെയല്ലേ ഇരുന്ന് കഴിക്കുക?
അമ്മ നമുക്ക് മീൻ എടുത്ത് കഴിക്കാം.
മീൻ ഇവിടെ കിച്ചണിൽ തന്നെ ഇരുന്നിട്ട് കഴിക്കുക അല്ലേ?
ഓക്കെ.
നോക്കാം.
അപ്പോൾ ഓക്കെ, നമ്മുടെ Fish fry റെഡി ആയിട്ടുണ്ട്.
കുറച്ച് വെള്ളം
Fish fry റെഡിയായാ?
റെഡിയായി.
താ പപ്പ.
ഏ
ഓക്കെ.
വെള്ളം
ഓ സെറ്റ് കിട്ടാ.
പപ്പ, വെള്ളം.
വെള്ളം വേണോ കുടിക്കാൻ?
ആ,
അപ്പോൾ തരാം. അപ്പോൾ Fish fry റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത് കഴിക്കാൻ പറ്റും. ഇപ്പോൾ
കൈ പൊള്ളു.
സെറ്റ് ഇല്ലേ? ആയിട്ടുണ്ട് അല്ലേ? ഒരു പൊടിക്കും കൂടി
അതാണ്
ആവട്ടെ, ഒരു സ്വല്പം കൂടി വേവാനുണ്ട്.
ഇത് മൊരിയാൻ പറ്റില്ല, ഇങ്ങനെ തന്നെ
മൊരിയണ്ട. എങ്ങനെയുണ്ട് കഴിച്ചു നോക്കാത്ത? ഇത്
ചൂടുണ്ട്. ഇത് എടുത്ത് കഴിക്കുന്നു.
നോക്ക്, കിട്ടണല്ലേ? ചൂടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? സംഭവം ടേസ്റ്റ് ഉണ്ടോ?
ആ.
കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. സെറ്റ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളേ. സംഭവം കിടു സാധനമാണ്. എങ്ങനെയുണ്ട് ദിവ്യ?
അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. അത് കറികൾ വേറെ ഒന്നും വേണ്ട, ഈ മസാലയൊക്കെ ഇങ്ങനെ പുരട്ടി അങ്ങനെ കഴിക്കാം. അടിപൊളി.